പ്രിയമുള്ളവരെ, തിരുവല്ലയിൽ പുതുതായി ഒരു മീഡിയ ക്ലബ് എന്ന നാമധേയത്തിൽ 16ഓളം ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ഒത്തുചേർന്ന് യൂട്യൂബറും ബ്ലോഗറും അതുപോലെ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളുമായ 16 യുവജനങ്ങളാണ് ഒരു ക്ലബ്ബ് രൂപീകരിച്ചത്. അവരൊരു റിക്വസ്റ്റ് ഞങ്ങളുടെ മുമ്പിൽ, ഹോർട്ടിക്കൾച്ചറിന്റെ മുമ്പിൽ, സൊസൈറ്റിയുടെ മുമ്പിൽ വെക്കുകയും അവർ തുടങ്ങാൻ പോകുന്ന ഒരു സംരംഭം തിരുവല്ലയിലെ ദൃശ്യമാധ്യമ രംഗങ്ങളിൽ സജീവമായ ഒരു ഇടപെടൽ നടത്തുന്നതിനുള്ള സാഹചര്യം ഒരുക്കുന്നതിന് അവരെ കൊണ്ട് കഴിയും എന്ന ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ പ്രസിഡന്റ് ശ്രീ സുമേഷ് ചുങ്കപ്പാറയും സെക്രട്ടറി രഞ്ജിത്തും ഞങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഈ മീഡിയ ക്ലബിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്. ആദരണീയനായ തിരുവല്ലയിലെ മുനിസിപ്പൽ വൈസ് ചെയർമാനും ദീർഘകാലമായി കൗൺസിലറുമായി പൊതുസമൂഹത്തിനോടൊപ്പം ഈ നാടിന്റെ, ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന, ഈ മേള നടക്കുന്ന വാർഡിനെ പ്രതിനിധീകരിക്കുന്ന കൗൺസിലർ കൂടിയായ പ്രിയപ്പെട്ട ജിജി വട്ടശ്ശേരി ആണ് ഈ കർമ്മം നിർവഹിക്കുന്നത്. അതിനായി അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറെ ബഹുമാന്യനായ തിരുവല്ലയുടെ പ്രിയങ്കരനായ ശ്രീ ജിജി അവർകൾ, വട്ടശ്ശേരിൽ അവർകൾ ഇപ്പോൾ നമ്മുടെ ലോഗോ പ്രകാശനവും ഉദ്ഘാടനവും നിർവഹിക്കുകയാണ്. നമുക്ക് LED വേൾഡിൽ കാണാൻ സാധിക്കും.
We are proudly announcing our media
ബഹുമാനപ്പെട്ട അഗ്രിഗോൾഡ് ഹോർട്ടിക്കൾച്ചർ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ട്രഷറർ, അതുപോലെ തന്നെ അധ്യക്ഷനും കൂടിയായ ശ്രീ PA Boban, നമ്മുടെ തിരുവല്ലയുടെ ഏറ്റവും പ്രിയങ്കരനായ MLA advocate Mathew T Thomas അവർകൾ, സ്വാഗതം ആശംസിച്ച ശ്രീ സെബാസ്റ്റ്യൻ കാടുവട്ടൂർ, Horticulture development president, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും കൂടായ ശ്രീ ഏലിയാസ്, ബഹുമാനപ്പെട്ട ജോയ് ജോൺ സാർ, ബഹുമാനപ്പെട്ട എൻ്റെ മുൻ സഹപ്രവർത്തകനായ ഷാജി തിരുവല്ല, ബഹുമാനപ്പെട്ട EA Mathew, എൻ്റെ സഹപ്രവർത്തകനായ മാത്യു സി ചാലക്കുഴി, ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്തും കൂടിയായ അജിത് തമ്പാൻ, ബഹുമാനപ്പെട്ട റോജി കാട്ടാശ്ശേരി, അഡ്വക്കേറ്റ് ബിനു ഈപ്പൻ, ബഹുമാനപ്പെട്ട സെക്രട്ടറി ജേക്കബ് സാറ്, കവിയൂർ മുൻ പ്രസിഡന്റ് സജീവൻ സാറ്, ഈ മീഡിയയുടെ പ്രസിഡന്റ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് സുമേഷ്. സുമേഷിനെ പറ്റി പറയുകയാണെങ്കിൽ മൈക്ക് ബാസിന്റെ അവിടെ എല്ലാവർക്കും ഈ ശബ്ദം നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. സുമേഷ് ആയിരുന്നു മൈക്ക് ബാസിന്റെ ഏറ്റവും നല്ല രീതിയിൽ അവിടെ പ്രവർത്തിച്ചിട്ടുള്ള ആള്. ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയും ആണ് ഇന്ന് ഈ ഒരു വേദിയിൽ നിൽക്കുന്നത്. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഈ വാർഡിൽ ഈ ഒരു മഹാ ഒരു മേള നടക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് അഭിമാനം തന്നെയാണ്. ഹോർട്ടിക്കൾച്ചർ ഡെവലപ്മെന്റിന്റെ നേതൃത്വത്തിൽ ഞാൻ എല്ലാവരെയും ആദ്യം തന്നെ ഹോർട്ടിക്കൾച്ചറിന്റെ എല്ലാ സംഘാടകരെയും പ്രസിഡന്റിനെയും ഉൾപ്പെടെ സെക്രട്ടറി ഉൾപ്പെടെ അഭിനന്ദിക്കുന്നു. നമ്മുടെ തിരുവല്ലയിലെ ജനങ്ങള് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ളൊരു മഹാ ഉത്സവം കാണാൻ കഴിയുകയുള്ളൂ. എന്നാലേ എല്ലാവരും നമ്മുടെ തിരുവല്ലയിൽ തന്നെയല്ല, എല്ലാ സ്ഥലത്തു നിന്നും ആൾക്കാർ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സന്ദർഭമാണ് ഇന്ന് ഹോർട്ടിക്കൾച്ചർ ഡെവലപ്മെന്റിന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ നടക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, എനിക്ക് എന്താ പറയാനെന്ന് അറിയത്തില്ല. ഇത് ഇത്രയും വിജയകരമാക്കിയ ഈ ഹോർട്ടിക്കൾച്ചർ ഡെവലപ്മെന്റിന്റെ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും അതുപോലെ സംഘാടകരെയും ഞാൻ കൂടുതൽ കൂടുതൽ അഭിനന്ദിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ എന്നെ ഇവിടേക്ക് ക്ഷണിച്ച അവരെ കൂടുതൽ കൂടുതൽ ഒന്നുകൂടെ ഞാൻ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഈ മീഡിയ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ ഓരോരുത്തരും രാവിലെ പല കാര്യങ്ങൾക്കും തിരക്ക് കൂട്ടി ഓരോ സമയവും നമ്മൾ തിരക്കൂട്ടുന്നത്. നമ്മൾ പത്രം വായിക്കാൻ നമുക്ക് സമയം കിട്ടുന്നില്ല. എങ്കിൽ തന്നെയും നമ്മൾ എപ്പോഴെങ്കിലും സമയം കാണുമ്പോൾ നമ്മൾ ഈ മൊബൈൽ നോക്കി അതിൻ്റെ അകത്ത് എന്താണ് വാർത്തകൾ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് ഈ ചെറുപ്പക്കാർ കൂടി നടത്തുന്ന ഈ പരിപാടി നമ്മുടെ ജനങ്ങളിലേക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ മീഡിയയിൽ കൂടി മാത്രമേ ഉള്ളൂ, നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ കൂടി മാത്രമേ ഉള്ളൂ കൂടുതൽ ഏത് കാര്യങ്ങളും അറിയുവാൻ കഴിയുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ചോളം തന്നെ ഞാൻ ഇടയ്ക്ക് മീറ്റിംഗിൽ ഇരിക്കുകയാണെങ്കിൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നോക്കും. അപ്പം അതിനകത്ത് നമ്മൾ കാണുന്നു. ഇപ്പൊ ഇവർ ഈ നടത്തുന്ന ഈ സമുദായത്തെ തീർച്ചയായിട്ടും വിജയകരമായി തീരും. അത് തീർച്ചയായിട്ടും അത് നമ്മുടെ ജനങ്ങൾക്കും നമ്മുടെ നാടിനും പ്രയോജനമായി തീരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അവിടെ ഈ നല്ലൊരു ഉദ്യമത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇത് വൻ വിജയമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അവർക്ക് നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി ഈ മീഡിയയുടെ ഈ പ്രവർത്തനത്തെ ഉദ്ഘാടനം ചെയ്യാൻ പ്രവർത്തിക്കുന്നു. നന്ദി, നമസ്കാരം.
Thiruvalla MLA advocate Mathew T Thomas sir, Shri Jiji Vattasseri അവറുകൾ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, കൃത്യം 3 മിനിറ്റ് കൊണ്ട് തന്നെ ഞാൻ അവസാനിപ്പിക്കാം. ആദ്യമായിട്ട് സംഘാടകരൊക്കെ ഈ ക്ലബിനെ പരിചയപ്പെടുത്തിയപ്പോൾ സോഷ്യൽ മീഡിയ ക്ലബ്ബ് എന്ന് പറയുകയുണ്ടായി. ഇത് സോഷ്യൽ മീഡിയ ക്ലബ്ബല്ല, മീഡിയ ക്ലബ്ബാണെന്ന് ഞാൻ തിരുത്തുകയാണ്. രണ്ടാമത്തെ കാര്യം, ഈ മീഡിയ ക്ലബിലുള്ളത് യൂട്യൂബേഴ്സ് ഉണ്ട്, വ്ളോഗേഴ്സ് ഉണ്ട്, ബ്ലോഗേഴ്സ് ഉണ്ട്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവേഴ്സ് ഉണ്ട്, ഇതുകൂടാതെ പത്രക്കാരുമുണ്ട്. എന്താണ് പ്രസ് ക്ലബും മീഡിയ ക്ലബും തമ്മിലുള്ള വ്യത്യാസം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പ്രസ് ക്ലബിൽ പത്രക്കാർ മാത്രമാണുള്ളത്. മീഡിയ ക്ലബിൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ളവരും അതുപോലെ തന്നെ പത്രങ്ങളിൽ വർക്ക് ചെയ്യുന്നവരും ഈ മീഡിയ ക്ലബിലുണ്ട്. ഇപ്പോൾ പ്രാഥമികമായിട്ട് 25 അംഗങ്ങളായിട്ട് ഞങ്ങളിത് നിജപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് തിരുവല്ലയിൽ ഇനി നടക്കുന്ന ഏത് പ്രോഗ്രാമുകൾക്കും മീഡിയ ക്ലബിനെ അറിയിക്കാം. എങ്ങനെയാണോ നിങ്ങളൊരു പത്രസമ്മേളനം പ്ലാൻ ചെയ്യുന്നത്, അതേപോലെ തന്നെ മീഡിയ ക്ലബിനെ വിളിച്ചിട്ട് ഒരു മീഡിയ സമ്മേളനം അറേഞ്ച് ചെയ്യും. അപ്പോ എന്താണ് നിങ്ങൾക്ക് കിട്ടുന്ന ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്ര അംഗങ്ങൾ ഈ കൂട്ടായ്മയിലുണ്ടോ അത്രയും പേരുടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ, യൂട്യൂബ് ചാനലുകളിലെല്ലാം നിങ്ങളുടെ പരിപാടി ഞങ്ങളത് പ്രൊമോട്ട് ചെയ്യും. ഇത്രയും പേര് ഒരുമിച്ച് നിന്നായിരിക്കും പ്രൊമോട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക. കഴിഞ്ഞ ദിവസം ഒരു പത്രക്കാരൻ അദ്ദേഹം എഴുതിയ ഒരു വാർത്ത പോലും ഫോട്ടോ എടുത്തിട്ടാണ് ഫേസ്ബുക്കിൽ ഇട്ടിട്ട് 4 പേര് കാണുന്നത്. പിന്നെ മീഡിയ ക്ലബിന്റെ ഈ പുഷ്പമേളയുടെ ഈ വലിയ സദസ്സിനെ സാക്ഷി നിർത്തി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ പേരുകളിലേക്ക് കടക്കാം. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചാണ് ഇന്ന് മീഡിയ ക്ലബ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത് പെട്ടെന്ന് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. ഞങ്ങളുടെ തുടക്കം മുതൽ തന്നെ ഇതിൽ പല പല പ്രതിസന്ധികൾ, പല പാരവെപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. മീഡിയ ക്ലബിന് ഏതെങ്കിലും തരത്തിൽ ഒരു ബുദ്ധിമുട്ട്, കാരണം ഞങ്ങൾ ആരെയും ഉപദ്രവിക്കാൻ വരത്തില്ല. ഞങ്ങൾക്കുണ്ടായ ഈ 25 പേരിൽ നിന്ന് നിങ്ങൾക്കെതിരെ തിരിച്ചെഴുതും. അതുപോലെ സപ്പോർട്ട് ചെയ്താൽ അതുപോലെ ഞങ്ങൾ സപ്പോർട്ട് വാരിക്കോരി കൊടുക്കുകയും ചെയ്യും. അംഗങ്ങളുടെ പേര് വിവരം പറഞ്ഞുകൊള്ളട്ടെ. ഇപ്പോൾ ഉള്ളവര് Sanju Sivan, രക്ഷാധികാരി, SBC Private Limited. RJ Sumesh, president, Malanad TV. Manoj Philip, vice president, M4 Travel Blog. Sheril Thiruvalla, vice president, Sheril's Blog. Ranjith Abraham Thomas, secretary, Thiruvalla Media. Jithu Jacob Abraham, joint secretary, Mallappally Live. Sreeja Prasad, joint secretary, Namo TV. Sooraj Krishnan, treasurer, SK Vlogs. Jerin Thomas, Angels Layer. Santhosh K Balaji Narayanan, Malanad TV. Nandu MM, Thiruvalla Media. Lavanya Surendran, SBC Events. Biju Koshy, Metro Media and Events, Chengannur. Suresh Thiruvalla, National Net Media. Jobin G Mangalathil, Inara. Rahna D Manikfan, Inara. ഇത്രയും പേരാണ് ഇതിലുള്ളത്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം നൽകിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുടെ എല്ലാ അംഗങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി.